ഇന്നത്തെ malayala manorama എന്ന് വെച്ചാൽ 2024 മാർച്ച് 17-ന്റെ malayala manorama ദിനപത്രം. ആ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഒരു വാർത്തയുണ്ട്. ഒന്നാം വാർത്ത ഇങ്ങനെയാണ്: പെരുമാറ്റച്ചട്ടം വരും മുൻപ് കയ്യയച്ച് kerala സർക്കാർ, ഒറ്റ ദിവസം 1290 കോടി എന്നാണ്. ഒറ്റ ദിവസം 1290 കോടി എന്നാണ്. അതിനുശേഷം പറയുന്നു, വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ കൂട്ടത്തോടെ അനുവദിച്ചു. ഉത്തരവ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ്. റബ്ബർ താങ്ങുവില 180 രൂപയാക്കി. ജീവനക്കാർക്ക് ലീവ് സറണ്ടർ. ഇതെല്ലാം കൂട്ടി 1290 കോടി രൂപ ജനങ്ങൾക്ക് അനുവദിച്ചു, വിവിധ പദ്ധതികൾക്കായി അനുവദിച്ചു എന്നാണ് malayala manorama പറയുന്നത്. അത് എങ്ങനെയൊക്കെയാണ് നൽകിയിരിക്കുന്നത്, ഏതൊക്കെ പദ്ധതികൾക്കാണ് നൽകിയിരിക്കുന്നത്, ഏതൊക്കെ വിഭാഗങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട് malayala manorama. അതിങ്ങനെയാണ്: പെൻഷൻ കുടിശ്ശിക 628 കോടി രൂപ അനുവദിച്ചു എന്ന്. സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ കുടിശ്ശികയാണ്, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയാണ്, അത് 2 ഗഡു അനുവദിച്ചു. അങ്ങനെയാണ് 628 കോടി എന്ന്. നേരത്തെ അനുവദിക്കേണ്ടതാണ്, ഇപ്പോഴാണ് അനുവദിച്ചത് എന്നൊക്കെ malayala manorama പറയുന്നുണ്ട്. പറയട്ടെ, തെറ്റില്ല. റബ്ബർ ബോണസ് 24.48 കോടി അനുവദിച്ചു എന്നാണ്. 24 കോടി 48 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം ജീവനക്കാർക്ക് ലീവ് സറണ്ടർ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 2024-25 ലീവ് സറണ്ടർ അനുവദിച്ചു. ഇതിനുവേണ്ടി എത്രയാണ് തുക ചെലവഴിച്ചത് എന്ന് ഈ വാർത്തയ്ക്കകത്ത് പറയുന്നില്ല. അടുത്തത് ലൈഫ് ഭവന പദ്ധതിയാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് 130 കോടി രൂപ അനുവദിച്ചു എന്ന് പറയുന്നു. ലൈഫ് ഭവന പദ്ധതിക്കായി 130 കോടി രൂപ അനുവദിച്ചു. ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ വിഹിതമായ ഈ തുക കൈമാറും. 448.34 കോടി രൂപയുടെ അടുത്ത ഗഡു ഹെഡ്കോ വായ്പ ലഭിക്കാനുള്ള സർക്കാർ ഗ്യാരണ്ടിയും നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ്. നഗരപ്രദേശങ്ങളിൽ ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നതിന് 217.22 കോടി രൂപയുടെ സർക്കാർ ഗ്യാരണ്ടിയും അനുവദിക്കും എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. അതിനുശേഷം പറയുന്നു, സ്കോളർഷിപ്പിന് 454 കോടി രൂപ. 2022-23 വരെയുള്ള pre matric post matric scholarship വിതരണം ചെയ്യാൻ 454 കോടി രൂപ അനുവദിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആകെ 1290 കോടി രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് അനുവദിച്ചത് എന്നാണ് malayala manorama പറയുന്നത്. എന്നാൽ ഇതാണോ സ്ഥിതി? ഇത് തെറ്റായ കണക്കാണ്. 1290 കോടി രൂപയല്ല അനുവദിച്ചത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. kerala kaumudi അത് സംബന്ധിച്ച് വാർത്ത നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: കുടിശ്ശിക ആനുകൂല്യം 7300 കോടി രൂപ അനുവദിച്ചു എന്നാണ്. 7300 കോടി രൂപയാണ് അനുവദിച്ചത്. അതാണ് സത്യവും അതാണ് കൃത്യവും. 7300 കോടി രൂപ. അതെങ്ങനെയാണ്? ലീവ് സറണ്ടർ, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെ റബ്ബർ സബ്സിഡി വർധന ഏപ്രിൽ 1 മുതൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആകെ 7300 കോടി രൂപ അനുവദിച്ചു എന്നാണ് kerala kaumudi റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ എന്നല്ലേ അതും കൂടി പറയുന്നുണ്ട്. സർവീസ് പെൻഷൻ കുടിശ്ശിക 628 കോടി, റബ്ബർ ഉൽപാദന ബോണസ് 24.48 കോടി, റബ്ബർ സബ്സിഡി 32 കോടി, ലൈഫ് മിഷൻ പദ്ധതിക്ക് 130 കോടി, ക്ഷേമ പെൻഷൻ വിതരണ ഇൻസെന്റീവ് 12.88 കോടി, pre matric post matric scholarship 454 കോടി, ആശാപ്രവർത്തകർക്ക് ഓണറേറിയം 40 കോടി, ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി 2700 കോടി, ജീവനക്കാരുടെ ലീവ് സറണ്ടർ 3300 കോടി, ഇങ്ങനെ 7300 കോടി രൂപ അനുവദിച്ചു എന്നാണ് kerala kaumudi റിപ്പോർട്ട് ചെയ്തത്. സർക്കാർ ജീവനക്കാരുടെ ലീവ് സറണ്ടർ, പെൻഷൻ പരിഷ്കരണം, ലൈഫ് മിഷൻ ഉൾപ്പെടെ കുടിശ്ശിക ആനുകൂല്യങ്ങൾക്ക് 7321.36 കോടി. കൃത്യം കണക്കും പറയുന്നുണ്ട്. 7300 കോടിയല്ല, 7321.36 കോടി, 7321 കോടി 36 ലക്ഷം രൂപ കൃത്യം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് kerala kaumadi പറയുന്നത്. ഏതായാലും ഇതിൽ ഒരു തർക്കത്തിന്റെ ആവശ്യമില്ല. ചിലപ്പോൾ malayala manorama കൊടുത്തിരിക്കുന്നത് ഇന്നലെ മാത്രം ഇറങ്ങിയ ഉത്തരവിനെ കുറിച്ചായിരിക്കും. kerala kaumadi 2 ദിവസം മുമ്പ് കൂടി ഇറങ്ങിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായി ആ വാർത്ത നൽകി എന്നേയുള്ളൂ. പക്ഷേ ഇതിൽ ആരും പറയാത്ത ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം 7300 കോടി അനുവദിക്കാൻ കഴിഞ്ഞത് എന്നതാണ്. അതാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുള്ള വിഹിതമുണ്ട്. ആ വിഹിതം കൃത്യമായി നൽകുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു തുടങ്ങിയിട്ട് കാലം കുറയായി. പ്രതിപക്ഷ നേതാക്കളും kerala ത്തിലെ congress UDF MP മാരോടും സംസ്ഥാന സർക്കാർ ഇത് നിരവധി തവണ പറഞ്ഞതാണ്. MP മാരുടെ യോഗം വിളിച്ച് MP മാരുടെ ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. ഇക്കാര്യത്തിൽ MP മാർ ഇടപെടണം, പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കണം, കേന്ദ്ര മന്ത്രിമാരെ കണ്ട് ഇക്കാര്യം പറയണം എന്നാവശ്യപ്പെട്ടതാണ്. അന്നൊക്കെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ kerala ത്തിലെ MP മാരും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. K Sudhakaran KPCC പ്രസിഡന്റോട് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ ഒരു വിഖ്യാതമായ മറുപടിയുണ്ട്. ഞങ്ങളെന്താ അവിടെ പോയി കിളയ്ക്കണോ എന്നാണ്. ഞങ്ങളെന്താ ദില്ലിയിൽ പോയി കിളയ്ക്കണോ എന്ന് ചോദിക്കുകയാണ് k sudhakaran ചെയ്തത്. ഞങ്ങളെന്താ അവിടെ പോയി കിടക്കണോ എന്നും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് വാക്ക് അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അത് ലഭ്യമാണ്. എന്ന് വെച്ചാൽ kerala ത്തിലെ MP മാർ ചെയ്യേണ്ട പണി എന്താണ്, അവരുടെ ഉത്തരവാദിത്തം എന്താണ് എന്നതെല്ലാം മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത് എന്നതിന് ഇതിലപ്പുറം മറ്റൊരു തെളിവ് ആവശ്യമില്ല. MP മാർ സഹകരിച്ചില്ല, പ്രതിപക്ഷം സഹകരിച്ചില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം kerala ത്തിലെ ധൂർത്താണ് എന്നാണ്. അങ്ങനെയാണ് നവകേരള സദസ്സ് ആരംഭിക്കുകയും നവകേരള സദസ്സിലൂടെ ഇക്കാര്യം ജനങ്ങളോട് സർക്കാർ പറയുകയും ചെയ്തത്. അതോടൊപ്പം ദില്ലിയിൽ സമരം നടത്തി പ്രധാനമന്ത്രിയുടെ BJP സർക്കാരിന്റെ മൂക്കിന് താഴെ kerala ത്തിലെ മന്ത്രിമാരും ജനപ്രതിനിധികളും സമരം നടത്തി, പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ വന്നു, മുഖ്യമന്ത്രിമാർ വന്നു. അത് ഒരു പ്രതിപക്ഷ കൂട്ടായ്മയായി മാറി. ഇത് kerala ത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇതേ പ്രശ്നങ്ങളുണ്ട് എന്ന് ഓരോ മുഖ്യമന്ത്രിമാരും അതല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും വന്ന് ഈ യോഗത്തിൽ പറയുകയും ഈ പ്രതിഷേധ യോഗത്തിൽ പറയുകയും ചെയ്തു. ഇതിന് സമാന്തരമായി സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചു.
കോടതി ഇക്കാര്യം വിശദമായി പരിശോധിച്ചു. അങ്ങനെ കോടതിയിൽ കേസ് കൊടുത്ത സമയത്ത് ആദ്യം പറഞ്ഞു 13,000 കോടി രൂപ അനുവദിക്കാം, കേസ് പിൻവലിക്കണം എന്ന്. അങ്ങനെ പിൻവലിക്കാൻ തയ്യാറായില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമല്ല, സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടതാണ് എന്ന് കോടതിയിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞു സംസ്ഥാന സർക്കാരിനെ. അങ്ങനെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു 13,000 കോടി രൂപ അനുവദിക്കാൻ. അപ്പോഴും പോരാ, ഇതല്ല, ഇതിനപ്പുറം കിട്ടാനുണ്ട് ഞങ്ങൾക്ക്, ഇതിനപ്പുറം അർഹതയുണ്ട് ഞങ്ങൾക്ക്, അത് തടഞ്ഞു വെക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴും കേസുമായി മുന്നോട്ട് പോയപ്പോഴും വീണ്ടും കേന്ദ്ര സർക്കാർ പറഞ്ഞു 5000 കോടി രൂപ കൂടി അനുവദിക്കാം, കേസ് പിൻവലിക്കണം എന്ന്. അപ്പോഴും സംസ്ഥാന സർക്കാർ പറഞ്ഞു 5000 കോടി പോരാ, 10,000 കോടി വേണം. അപ്പോഴും സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട മുഴുവൻ തുകയായിട്ടില്ല, കണക്ക് പറയാൻ തയ്യാറാണ്, കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കേസുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിനോട് കേസ് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളത് ചോദിച്ചു വാങ്ങി പിടിച്ചു വാങ്ങിയിട്ട് ആ തുക വിതരണം ചെയ്യുന്നത് kerala ത്തിലെ സാധാരണക്കാർക്കാണ്. 2700 കോടി രൂപ പെൻഷന് വേണ്ടി മാറ്റിവെക്കുന്നു. അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് മാറ്റിവെക്കുന്നു. കേന്ദ്രം തരാനുള്ളത് തരാതിരിക്കുകയും അത് പിടിച്ചു വാങ്ങി കേസ് കൊടുത്ത് നിയമ നടപടികളിലൂടെ അത് പിടിച്ചു വാങ്ങി kerala ത്തിലെ ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ പണം ലഭിക്കാൻ കുറച്ച് കാലതാമസമെടുത്തു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ പണം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം ഇത്രയും തുക ഒന്നിച്ച് ജനങ്ങൾക്ക് നൽകേണ്ടി വന്നത് എന്ന കാര്യം മറന്നു പോകരുത്. ഇനിയും kerala ത്തിൽ ലഭിക്കാനുള്ള തുക, ആ തുക ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കോടതിയിൽ കേസുമായി മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇലക്ഷൻ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ഇലക്ഷന് ശേഷമോ അതിനു മുമ്പോ സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ ഒരു ഭരണമാറ്റമുണ്ടായാലും അതില്ലെങ്കിൽ BJP സർക്കാർ തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. കാരണം ഇത് kerala ത്തിന് അർഹതപ്പെട്ടതാണ്. kerala ത്തിന് അർഹതപ്പെട്ടത് എന്ന് പറയുമ്പോൾ അത് CPIM-നോ LDF-നോ മാത്രം അർഹതപ്പെട്ടതല്ലല്ലോ, അത് kerala ത്തിലെ എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്, എല്ലാ ജനങ്ങൾക്കും അർഹതപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരനും BJP-കാരനും CPM-കാരനും എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അക്കൂട്ടത്തിലുണ്ടാകും. ഇപ്പോൾ പെൻഷൻ വാങ്ങുന്ന 2700 കോടി രൂപ ലഭിക്കുന്ന 58 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരുണ്ടല്ലോ, അവരിൽ വെറും CPM-കാർ മാത്രമാണോ? അതിൽ കോൺഗ്രസ്സുകാരില്ലേ? അതിൽ BJP-കാരില്ലേ? അവർക്ക് വേണ്ടി കൂടിയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നിയമയുദ്ധം നടത്തിയത് എന്നുകൂടി ഓർക്കണം. അങ്ങനെ ലഭിച്ച തുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പാവങ്ങൾക്ക്, kerala ത്തിലെ സാധാരണക്കാർക്ക് വിതരണം ചെയ്തിരിക്കുന്നത്. എന്താണ് LDF, എന്താണ് ഇടതുമുന്നണി സർക്കാർ എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഈ നടപടി. അതുകൊണ്ട് തന്നെയാണ് മലയാള മനോരമയ്ക്ക് ഈ തുക 1290 കോടി രൂപയായി മാറുകയും Kerala കൗമുദിക്ക് ഇത് 7321 കോടി രൂപയായി മാറുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേന്ദ്ര സർക്കാരിന് ലഭിക്കാനുള്ള തുക പിടിച്ചു വാങ്ങി സാധാരണക്കാർക്ക് കൊടുക്കാൻ, ഇലക്ഷന് മുമ്പ് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനത്തോടെ തലയുയർത്തി തന്നെ അവർക്ക് നിൽക്കാൻ കഴിയും എന്ന കാര്യം സംശയമില്ല. ഇനിയും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്, അത് പിടിച്ചു വാങ്ങാനുള്ള പ്രചോദനമായി ഇത് മാറും എന്ന കാര്യത്തിലും സംശയമേയില്ല, ഈ 7321 കോടി രൂപ മാത്രമല്ല, ഇനിയും ലഭിക്കാനുണ്ട്. ആ ലഭിച്ച തുകയും ഇതുപോലെ സാധാരണക്കാർക്ക് കൈമാറാൻ കഴിയും. അത് ആരുടെയും ഔദാര്യമല്ല, ആരുടെ മുമ്പിലും യാചിച്ചു വാങ്ങുന്ന പൈസയല്ല. അത് kerala ത്തിന് ലഭിക്കാനുള്ള അർഹതപ്പെട്ട തുകയാണ്. അത് പിടിച്ചു വാങ്ങാൻ ഏതു വഴിയും സ്വീകരിക്കും. അതാണ് LDFന്റെ നയം. അത് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് ഈ തീരുമാനവും.